കാസർകോഡ് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ള വിതരണം മുടങ്ങി. ബാവിക്കര കുടിവെള്ള പദ്ധതിയിൽ വോൾട്ടേജ് ക്ഷാമം മൂലം പമ്പിംഗ് തടസ്സപ്പെട്ടതാണ് കുടിവെള്ളം മുടങ്ങാൻ കാരണം. ഇതോടെ 1 ലക്ഷം ആളുകളാണ് പ്രതിസന്ധിയിലായത്.
ജല അതോറിറ്റിയുടെ ബാവിക്കര പദ്ധതി പ്രദേശത്ത് വോൾട്ടേജ് കുറഞ്ഞതോടെ പമ്പ് പ്രവർത്തിപ്പിക്കുവാൻ കഴിയാത്തതാണ് കുടിവെള്ള വിതരണം മുടങ്ങാൻ കാരണം. ഫെബ്രുവരി മാസം മുതൽ വോൾട്ടേജ് ക്ഷാമം പ്രദേശത്ത് രൂക്ഷമായിരുന്നു. ഇപ്പോൾ 3 പഞ്ചായത്തുകളിൽ ശുദ്ധജല വിതരണം മുടങ്ങിയിരിക്കുകയാണ്. വേനൽ കടുത്തതോടെ കുടിവെള്ളത്തിനായി ജനം നെട്ടോട്ടമോടുമ്പോഴാണ് ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണവും മുടങ്ങിയിരിക്കുന്നത്. ബാവിക്കരയിലെ പദ്ധതി പ്രദേശത്ത് നിന്നുള്ള വെള്ളം ബാവിക്കര കുന്നിലുള്ള പ്ലാന്റിൽ ശുദ്ധീകരിച്ചാണ് വിദ്യാനഗറിലുള്ള പ്രധാന സംഭരണിയിൽ എത്തുന്നത്.
വോൾട്ടേജ് ക്ഷാമവും ഉണ്ട് എന്ന് പറഞ്ഞ് അവിടെ പമ്പിങ് നടക്കാതിരിക്കുകയും ആ കാരണം പറഞ്ഞ് ജനങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് വേണ്ടത്. ജനറേറ്റർ സ്ഥാപിച്ച് പമ്പിങ് നടത്തി ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കണം. ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചില്ലെങ്കിൽ പിന്നെ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സർക്കാരും അതുപോലെ തന്നെ ജലവകുപ്പും അടിയന്തരമായി ഇടപെടേണ്ട പ്രശ്നമാണിത്.
കാസർഗോഡും പരിസര പ്രദേശങ്ങളിലുമുള്ള 1.5 ലക്ഷത്തോളം പേരാണ് ജല അതോറിറ്റിയെ നിലവിൽ ആശ്രയിക്കുന്നത്. Kerala Vision News, Kasaragod.